എടനാട് ശ്രീ കണ്ണങ്ങാട്ട് ഭഗവതി ക്ഷേത്രം കളിയാട്ട മഹോത്സവത്തിന് സമാപനമായി.
Carax Trikaripur, near Taluk Hospital, Thankayam. Carax service, fittings, music system, seat cover തുടങ്ങി എല്ലാ സേവനങ്ങളും ലഭ്യമാണ്. കാറാക്സ് തൃക്കരിപ്പൂർ, തങ്കയം. Contact number 7012194616, 7025559995.
2024 ജനുവരി 6 മുതൽ നീണ്ട കളിയാട്ട മഹോത്സവത്തിന്റെ സമാപന ദിവസമായ 9-നു രാവിലെ കണ്ണങ്ങാട്ടമ്മയുടെ പുറപ്പാടും ഉച്ചയ്ക്ക് അന്നദാനവും നടന്നു. പ്രതികൂല കാലാവസ്ഥയിലും സർവസ്വരൂപിണിയായ അമ്മ നിറഞ്ഞാടിയപ്പോൾ നിരവധി ഭക്തജനങ്ങളാണ് അമ്മയുടെ അനുഗ്രഹം വാങ്ങാൻ തിരുമുമ്പിലെത്തിയത്. വൈകുന്നേരം ഭക്തിനിർഭരമായ അന്തരീക്ഷത്തിൽ കണ്ണങ്ങാട്ട് ഭഗവതിയുടെ തിരുമുടി നിവർന്നതോടെ കളിയാട്ടത്തിന് സമാപനം കുറിച്ചു. MKC bureau, Payyanur.